കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇന്നിപ്പോൾ ഓശാന ഞായറാണ്. ആ ഒരു ദിനത്തിൽ ഇപ്പോൾ പ്രചരണം എങ്ങനെയൊക്കെയായിരിക്കും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്?
ഓശാന ഞായർ സാധാരണഗതിയിൽ എല്ലാ വർഷവും ഞാനിപ്പോൾ എൻ്റെ ഇടവക ദേവാലയമായ SH മുണ്ട് പള്ളിയിലാണ് പോകാറുള്ളത്. ഇന്നും അവിടെ തന്നെയാണ് പോയത്. അതിൻ്റെ തിരുക്രമങ്ങളിലെല്ലാം പങ്കെടുത്ത് തിരികെ വന്നു. ഇനിയും ഓരോ പ്രദേശങ്ങളിലേക്ക് പോവുകയാണ്, വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്നുണ്ട്. ആ പരിപാടികൾ നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് വിവിധ പ്രദേശങ്ങളിൽ പോവും, വ്യക്തികളെ കാണും. ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ അങ്ങനെയാണ്, വ്യക്തികളെയും സ്ഥാപനങ്ങളും ഒക്കെ വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കൂടുതൽ വ്യക്തികളെ കാണുന്ന പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ UDF camp ഉയർത്തുന്ന ഒരു ആരോപണമുണ്ട്. അതായത് തോമസ് ചാഴികാടന് LDF എന്ന് പറയാൻ, പരസ്യമായി പറയാൻ വലിയ തരത്തിലുള്ള ഭയമാണ്. അത് വളരെ രഹസ്യമായി പറയുന്നു, അല്ലെങ്കിൽ രഹസ്യമായി അത് പറയുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഉയർത്തിയിരിക്കുകയാണ് ആ ക്യാമ്പുകൾ. എന്താ മറുപടി?
യാതൊരു സംശയവും വേണ്ട, LDFൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടല്ലേ നടക്കുന്നത്. എൻ്റെ എല്ലാ പബ്ലിസിറ്റി മെറ്റീരിയലിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നാണ്. ഇതാ അവിടെ എഴുതി ചുവരെഴുതിയിരിക്കുന്നു, LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ എല്ലാ പരസ്യ ബോർഡുകളിലും അത് തന്നെയാണ് കഴിയുക. ഞാൻ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതും രണ്ടില ചിഹ്നത്തിലാണ്. ഇപ്പോൾ എട്ടാമത് ഞാൻ മത്സരിക്കാൻ പോകുന്നതും രണ്ടില ചിഹ്നത്തിലാണ്. അതിന് സ്വാഭാവികമായും പ്രാധാന്യം കൊടുക്കണം. കാരണം ചിഹ്നമാണ് നമ്മുടെ പേരിനോടൊപ്പം ബാലറ്റ് പേപ്പറിൽ തെളിഞ്ഞു വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചിഹ്നത്തെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് യാതൊരു സംശയവും വേണ്ട.
ഇത്തരത്തിലുള്ള ഒരു ഇത് പ്രചരണം കൊണ്ടുവരുന്നത് എന്തടിസ്ഥാനത്തിലായിരിക്കും UDF എന്നാ?
അതിന് ഞാൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. അത് അവരുടെ ഭയം മൂലമായിരിക്കും അങ്ങനെയൊരു ചിന്ത വന്നത് എന്ന് ഞാൻ കരുതുക. കാരണം അവർക്ക് ഞാൻ പോകുന്നത് പോലെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഏതെങ്കിലും തരത്തിലുള്ള വ്യാജമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഏതെങ്കിലും തരത്തിൽ എന്നെ നിരുത്സാഹപ്പെടുത്താനുള്ള ഒരു പരിശ്രമം നടത്തുന്നതായിരിക്കാം, രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും എന്ന് ഞാൻ കരുതുക.
പല വേദികളിലും UDFൻ്റെ നേതാക്കന്മാർ പ്രധാനമായി പറയുന്നത് കേരള കോൺഗ്രസ് മാർക്സിസ്റ്റ് എന്നാണ്. അത്തരത്തിലുള്ള പ്രയോഗങ്ങളും ഒപ്പം UDFിൽ നിന്ന് പോയ വഞ്ചകനെ പാഠം പഠിപ്പിക്കുന്ന അടക്കമുള്ള മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾക്ക് നേതൃത്വം നൽകും.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഈ ലോകത്തിന് മുഴുവൻ അറിയാം. 2019 ജോസഫ് വിഭാഗവും ഞങ്ങളും തമ്മിൽ തർക്കമുണ്ടായതിനു ശേഷം അത് പരിഹരിക്കുന്നതിനുള്ള നിരവധി കൂടിയാലോചനകളൊക്കെ നടന്നു. ആ കൂടിയാലോചനകളെയൊക്കെ തകർക്കുന്ന തരത്തിൽ ഏറ്റവും അവസാനം UDFൻ്റെ കൺവീനർ പരസ്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ വീഡിയോ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇപ്പോൾ വളരെ വ്യാപകമായി അത് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇനി മുതൽ UDFിലേക്ക്, UDFൻ്റെ സംസ്ഥാന യോഗങ്ങളിലേക്ക് മാണി വിഭാഗത്തെ വിളിക്കേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. വിളിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ അപ്പോൾ അവരെ പുറത്താക്കിയോ എന്ന് ചോദിച്ചപ്പോൾ പിന്നല്ലാതെ എന്നാണ് അതിന് മറ്റൊരർത്ഥം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പിറ്റേ ദിവസം വന്ന പത്രങ്ങളിലെല്ലാം ഫ്രണ്ട് പേജിൽ വന്നത് ജോസ് വിഭാഗത്തെ UDFിൽ നിന്ന് പുറത്താക്കിയെന്നാണ്. പുറത്താക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളാണുള്ളത്. ഒന്ന് UDF, രണ്ട് LDF. ഞങ്ങൾ LDFിനെ സമീപിച്ചു. LDFുമായി ധാരണയിലെത്തി. LDFിലേക്ക് ഞങ്ങളെ സ്വീകരിച്ചു. ഏതാണ്ട് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ LDFിൻ്റെ ഘടകകക്ഷിയായി ഞങ്ങളെ അംഗീകരിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ആ മുന്നണി മത്സരിച്ചപ്പോൾ കിട്ടിയിരുന്ന സാധാരണ ലഭിച്ചുകൊണ്ടിരുന്ന 20, 28, 29 പഞ്ചായത്തുകൾക്ക് പകരം ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയിലേക്ക് ചെന്നപ്പോൾ 53 പഞ്ചായത്തുകൾ കോട്ടയം ജില്ലയിൽ LDFിനോടൊപ്പം വന്നു. 11 ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളതിൽ 10 ബ്ലോക്ക് പഞ്ചായത്തുകളും LDFിനോടൊപ്പം നിന്നു ഞങ്ങൾ ചെന്നതിന് ശേഷം. മുമ്പൊക്കെ വളരെ രണ്ടോ മൂന്നോ ബ്ലോക്ക് പഞ്ചായത്തുകളാണ് LDFിന് ലഭിച്ചിരുന്നത്. ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട തർക്കമാണുണ്ടായത്. ആ ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ UDFിലുണ്ടായിരുന്നപ്പോൾ ലഭിച്ചിരുന്ന എത്ര സീറ്റാണോ അത്രയും സീറ്റ് ഞങ്ങൾ LDFിലേക്ക് ചെന്നപ്പോൾ LDFിന് ലഭിച്ചു. അതിനർത്ഥം ജനങ്ങൾ ഞങ്ങളുടെ LDFിലെ പ്രവേശനത്തെ അംഗീകരിച്ചു. ജനങ്ങളോടൊപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നതിന്. മറിച്ചുള്ള പ്രചരണങ്ങൾക്കൊന്നും യാതൊരു അർത്ഥവുമില്ല. അത് ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് ഭയപ്പാടിൽ നിന്നും വരുന്ന ആരോപണങ്ങൾ എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ.
എന്തായാലും UDFന്റെ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് അതേ തരത്തിൽ തന്നെ മറുപടി നൽകാനാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പ്രചരണ വേദികളിൽ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും വിശദീകരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.